ആനപ്പുറത്തു പോകണം, അത് അങ്ങാടിയിലൂടെ തന്നെ വേണം. എന്നാലോ ആരും അറിയാനും പാടില്ല. ഇത് നടപ്പുള്ള കാര്യമല്ല. ഒന്നുകിൽ ആനപ്പുറത്ത് നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ അങ്ങാടിയിലൂടെ പോകാതിരിക്കണം. അതിനൊന്നും സമ്മതമല്ലെങ്കിലോ ആ സവാരി വേണ്ടെന്ന് വെക്കണം. ഒന്ന് കിട്ടണമെങ്കിൽ മറ്റൊന്ന് കൈവിടേണ്ടി വരും. കൊക്കിലുള്ളത് കളയാതെ മറ്റൊന്ന് കൊത്തിയെടുക്കുവാൻ ഏത് കാക്കക്കും കഴിയില്ല. രണ്ട് തോണിയിലും ഒരേ സമയം യാത്ര ചെയ്യാൻ കടത്തുകാരൻ അഹമ്മദ് കുട്ടിക്കും സാധിക്കില്ല. ഈ ലോകത്ത് ആരും ആർക്കും ഒന്നും വെറുതെ കൊടുക്കുന്നില്ല. ദൈവം പോലും അളവില്ലാത്ത അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുത്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ദൈവത്തിനെ സ്തുതിക്കാൻ വേണ്ടിയാണല്ലോ. അതിന്റെ ഭാഗമായിട്ടാണല്ലോ പരലോകത്ത് അനുസരിക്കുന്നവരെ രക്ഷിക്കുന്നതും ധിക്കാരികളെ ശിക്ഷിക്കുന്നതും. അപ്പോൾ നാം ജീവിച്ചു തീർക്കുന്ന ഈ ജീവിതം ആരുടെയും ഔദാര്യമല്ല. നമുക്ക് അവകാശപ്പെട്ടതും കർമ്മഫലങ്ങൾക്ക് നാം ഉത്തരവാദിയാക്കപ്പെട്ടതുമാണ്. നന്മ ചെയ്താൽ നന്മയും തിന്മ ചെയ്താൽ തിന്മയും നമുക്ക് തിരിച്ചു കിട്ടുന്നത് അതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ നമ്മുടെ വിയർപ്പിന്റെ വിലയാണ്, നമ്മുടെ അധ്വാനത്തിന്റെ കൂലി. ആ കൂലി ചിലർക്ക് പാടത്ത് വെച്ച് തന്നെ കിട്ടുന്നു, മറ്റു ചിലർക്ക് വരമ്പത്തും വേറെ ചിലർക്ക് അങ്ങാടിയിലുമായിരിക്കും അത് കിട്ടുന്നത്. ഏതായാലും കൂലി ഉറപ്പാണ്. നന്മ ചെയ്താലും തിന്മ ചെയ്താലും ഏത് പ്രവൃത്തിക്കും തുല്യമായ പ്രതിപ്രവർത്തനമുണ്ട് എന്നാണല്ലോ ന്യൂട്ടൺ സാഹിബിന്റെ മൂന്നാം നിയമം. ഏറ്റവും നല്ല മാങ്ങ കിട്ടണമെങ്കിൽ മാവിന്റെ ടോപ്പിൽ തന്നെ കയറണം. താഴെയുള്ളത് കിളികൾ കൊത്തിയതിന്റെയും അണ്ണാൻ കാർന്നതിന്റെയും ബാക്കിയായിരിക്കും. അതുപോലെ ജീവിതത്തിൽ ഏറ്റവും ഉയരത്തിലെത്തണമെങ്കിൽ കഠിനാധ്വാനത്തിന്റെ തുഞ്ചത്ത് വരെ കയറേണ്ടി വരും. ആരും ആർക്കും വഴിമാറി തരില്ല. നമ്മുടെ വഴി നാം തന്നെ കണ്ടെത്തണം. വഴിയിൽ കാണുന്ന കല്ലും മുള്ളും കുറ്റികളും ചൂണ്ടിക്കാണിച്ചു തരാൻ ആളുണ്ടായാലും ആ തടസ്സങ്ങളെല്ലാം എടുത്തു കളയേണ്ടത് നമ്മൾ തന്നെയാണ്. കാരണം ആവശ്യങ്ങൾ നമ്മുടേതാണ്, യാത്രയിലെ നേട്ടങ്ങളും നമുക്ക് മാത്രമുള്ളതാണ്. മാതാപിതാക്കൾ രക്ഷകരായി കൂടെയുണ്ടെങ്കിലും ഇണ തുണയായി കൂട്ടിനുണ്ടെങ്കിലും മക്കൾ കൺകുളിർമയായി ഒപ്പമുണ്ടെങ്കിലും ഓരോ മനുഷ്യനും ഒറ്റക്കാണ്. ഒരു ജീവിതവും മറ്റൊരു ജീവിതത്തിന് പകരമല്ല. ഓരോ ജീവിതവും വേറിട്ട ഓരോ ജീവിതം തന്നെയാണ്. ആരും ആരുടെയും അത്താണിയല്ല. ആർക്കും ആരുടെയും ജീവിതഭാരം ഏറ്റെടുക്കാനും കഴിയില്ല. അവനവൻ ചെയ്തതിന്റെ ഫലം, അത് ഗുണമായാലും ദോഷമായാലും അവനവൻ തന്നെ സഹിക്കണം. മനുഷ്യൻ സമൂഹ ജീവിയാണെങ്കിലും ഇക്കാര്യത്തിൽ കൂട്ടുകച്ചവടമില്ല. വഴിയാകുമ്പോൾ ഉയർച്ചയും താഴ്ചയുമുണ്ടായിരിക്കും. അത് ഒരസൗകര്യമായി കാണാതിരിക്കുക. അവയെ വഴിയിലെ വെല്ലുവിളികളായി കാണുക. കണ്ണാടി പോലെ നിരന്ന റോഡല്ല, കുണ്ടും കുഴികളും കുന്നുമെല്ലാമുള്ള റോഡാണ് നല്ലൊരു ഡ്രൈവർ ആഗ്രഹിക്കുന്നത്. അത്തരം റോഡുകളിലേ അയാൾക്ക് അയാളുടെ കഴിവുകൾ പുറത്തെടുക്കുവാൻ അവസരമുള്ളൂ. പരീക്ഷണങ്ങളെ കഷ്ടപ്പാടുകളായി കാണാതിരിക്കുക. വരാനിരിക്കുന്ന വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി അതിനെ കണക്കാക്കുക. അബ്രഹാം ലിങ്കന്റെ അച്ഛൻ ആശാരിയായിരുന്നു. ഒരു കിടക്ക വിൽപ്പനക്കാരന്റെ മകനായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ. ഇവരൊന്നും മഹാന്മാരായി ജനിച്ചവരല്ല. കഠിനാധ്വാനം കൊണ്ട് മഹത്വം സ്വയം നേടിയവരാണ്. ആത്മവിശ്വാസത്തോടെ ഇഞ്ചോടിഞ്ച് പോരാടി വിധിയെ തോൽപ്പിച്ചവരാണവർ. പരീക്ഷണങ്ങളെ അവസരങ്ങളാക്കി മാറ്റുക. അവസരങ്ങളെ തേടിപ്പിടിക്കുക. വെല്ലുവിളികളെ കാത്തിരിക്കുക. ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന കരുത്തിന്റെ തിരിനാളം കൊളുത്തുക.